ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനന്തം മാഷ് ചീരുവിനെ കൊണ്ട് സത്യം ഇടിയിപ്പിക്കാണ് കേട്ടോ. മര്യാദക്ക് സത്യം പറ, നിന്റെ വയറ്റിൽ ആ കുഞ്ഞുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചീരു പറയാണ്, ഇല്ല അച്ഛാ, എനിക്കങ്ങനെ അച്ഛനോട് പറയേണ്ടി വന്ന് എന്ന് പറഞ്ഞിട്ട് അച്ഛൻ്റെ നെഞ്ചിൽ പൊട്ടിക്കരയുമ്പോൾ മാഷ് മതി, കരച്ചിൽ നിർത്ത് എന്നങ്ങ് മാഷ് ദേഷ്യത്തോടു കൂടി പറയുമ്പോൾ മക്കളെല്ലാം പേടിച്ചു പോവാണ് കേട്ടോ. തൻ്റെ അച്ഛൻ താങ്കൾ തന്നെ വെറുത്തോ? അനുപമയ്ക്കും ചീരുവിനൊക്കെ ആ പേടി വരുന്നു. അമ്പിളിക്കാണെങ്കിലോ ഈ കുടുംബത്തിൽ അച്ഛൻ തകർന്നു എന്ന ആ ഒരു പേടിയും വരുന്നു കേട്ടോ. എന്നാൽ എല്ലാവരെയും ഞെട്ടിപ്പിച്ചും കൊണ്ട് അനന്തം മാഷിൻ്റെ ആ പ്രകടനം, മതി കരച്ചിൽ നിർത്ത് എന്ന് പറയുമ്പോൾ ആ പാപിയുടെ കുഞ്ഞിനെ എനിക്ക് ജന്മം നൽകേണ്ടി വന്നു അച്ഛ, ആ പാപിയുടെ കുഞ്ഞ് ഇനി എനിക്ക് വേണ്ട അച്ഛ, എന്നെ കൊണ്ടത് താങ്ങില്ല അച്ഛൻ, ഇതിൻ്റെ പേരിൽ വിനയേട്ടൻ്റെ കൂടെ എന്നോട് പോവാൻ പറയരുത്. ഞാൻ എൻ്റെ മഞ്ചാടിക്ക് വേണ്ടിയിട്ടാണ് ഇതെല്ലാം സഹിച്ചത്. മഞ്ചാടിയുടെ മാനം പോവുമെന്ന് അറിഞ്ഞപ്പോൾ, അവൻ്റെ കയ്യിൽ ആ വീഡിയോ ഉണ്ട് എന്നറിഞ്ഞപ്പോൾ ഞാൻ എല്ലാം നഷ്ടപ്പെട്ടു, എനിക്കെല്ലാം പോയി അച്ഛാ എന്നൊക്കെ പറഞ്ഞ് പൊട്ടി പൊട്ടി ചീരു കരയാണ് കേട്ടോ. അച്ഛൻ ഇനിയെങ്കിലും എന്നെ അവൻ്റെ കൂടെ വിടരുത്, അതുകൊണ്ടാണ് അച്ഛാ അച്ഛനിൽ നിന്നും ഞാൻ ഇക്കാര്യം മറച്ചു വെച്ചത്. അച്ഛൻ ഇതറിഞ്ഞു കഴിഞ്ഞാൽ, അമ്പിളി ചേച്ചിയും അച്ഛനും ഇതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഈ ഒരു പ്രവൃത്തിക്ക് കൂട്ടു നിൽക്കില്ല, കുഞ്ഞിനെ കളയണ്ട, അത് പാപമാണ് എന്നൊക്കെ പറഞ്ഞ് അച്ഛനും അമ്പിളി ചേച്ചിയും എന്നെ വീണ്ടും വിനയേട്ടൻ്റെ കൂടെ പറഞ്ഞയക്കും, ആ പാപിയുടെ കൂടെ പറഞ്ഞയക്കും. അതിലും ഞാൻ നല്ലത് ഒരു കയറിൽ അങ്ങ് തൂങ്ങുന്നതാണ്, എന്നെക്കൊണ്ട് കഴിയില്ല അച്ഛാ ഇനി അവൻ്റെ കൂടെ ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞ് ചീരുവിൻ്റെ ആ കരച്ചിൽ കേൾക്കുമ്പോൾ അമ്പിളി പോലും ഞെട്ടിപ്പോവാണ് കേട്ടോ. അമ്പിളി പോലും ഒരു നിമിഷം ശരിയാണ് ചീരു പറഞ്ഞത്, ഞാനും അതേ അതേ അച്ഛൻ പറഞ്ഞ അതേ തീരുമാനം തന്നെയായിരിക്കും ഞാനും പറയാ, വിനയൻ്റെ കൂടെ പോയിക്കോ എന്നുള്ള ആ തീരുമാനം തന്നെ ആയിരിക്കൂട്ടോ അച്ഛാ. ഞാൻ നമ്മുടെ മഞ്ചാടിക്ക് വേണ്ടി ഞാൻ അവിടെ പോയപ്പോഴും അയാൾ എന്നിൽ ഇതാണ് പ്രതീക്ഷിച്ചത്, ഇതിനു വേണ്ടിയിട്ടാണ് അയാൾ എന്നോട് ഇങ്ങനെയൊക്കെ ചെയ്തത്, പക്ഷെ അതിനൊക്കെ എനിക്ക് വഴങ്ങി കൊടുക്കേണ്ടി വന്നത് അച്ഛാ, എന്നോട് ക്ഷമിക്കണമെന്നൊക്കെ പറഞ്ഞ് ചീരു കരയുന്നത് കാണുമ്പോൾ മാഷ് ഞാൻ നിന്നോട് കരച്ചിൽ നിർത്താനല്ലേ പറഞ്ഞത് എന്ന് ഉച്ചത്തിൽ പറയാൻ കേട്ടോ. ഇത് കേൾക്കുന്ന അനുപമയും ചീരുവും അമ്പിളിയും മഞ്ചാടിയും ഒക്കെ ആകെ പേടിച്ചു പോവാണ്. ഇന്നേ വരെ ഇല്ലാത്ത അനന്തമാഷിൻ്റെ ആ സ്വരം ഉയരുന്നത് കേൾക്കുമ്പോൾ ആകെ പേടിച്ചു പോകുന്നു കേട്ടോ. അപ്പോൾ ഇവർക്കൊക്കെ തന്നോട് ക്ഷമിച്ചില്ല എന്ന ഭാവത്തോടു കൂടി രണ്ടുപേരും നോക്കുമ്പോൾ അനന്തമാഷ് പറയുന്നത്, ആ പാപിയുടെ കുഞ്ഞിനെ ഇനി നീ ജന്മം നൽകേണ്ട, അത് ഈ അച്ഛനെടുത്ത തീരുമാനം തന്നെ. ഈ നിന്റെ വയറ്റിൽ ആ പാപിയുടെ കുഞ്ഞുണ്ടെന്ന് കരുതി നീ അങ്ങോട്ടേക്ക് പോണെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, പിന്നെ എന്തിനാണ് നീ ഇങ്ങനെ കരയുന്നത്? നിന്റെ അമ്മ അഞ്ച് മക്കളെയും എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചു പോകുമ്പോൾ അമ്മയില്ലാത്ത കുറവ് ഞാൻ ഇന്നേ വരെ നിങ്ങൾക്ക് വരുത്തിയിട്ടില്ല, ഒരു കുറവുമില്ലാതെയാണ് ഞാൻ നിങ്ങളെ വളർത്തിയത്. എന്നിട്ടും നിങ്ങൾ എന്തിന് ഇത് എന്നിൽ നിന്ന് മറച്ചു വെച്ചു? ഈ അച്ഛൻ നിങ്ങൾക്കിഷ്ടമില്ലാത്ത ഒരു ബന്ധത്തിന് ഞാൻ മുതിരില്ല. നിങ്ങളുടെ ഇഷ്ടമാണ് ഈ അച്ഛൻ്റെ ഇഷ്ടം. അത് പണ്ടായിരുന്നു അനന്തമാഷി എന്തെങ്കിലും പറഞ്ഞ് അടിച്ചേൽപ്പിക്കൽ, ഇന്ന് അങ്ങനെയല്ല. എൻ്റെ കുഞ്ഞുങ്ങളുടെ കഴിഞ്ഞിട്ടാണ് എനിക്ക് മറ്റുള്ളവരെ നോക്കേണ്ടതുള്ളൂ. ഇതുവരെ അനന്തമാഷ് അഭിമാനം നോക്കി മറ്റുള്ളവരെ നോക്കിയിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഈ അനന്തമാഷിന് അഭിമാനം നോക്കാനില്ല. എൻ്റെ പെമ്മക്കളുടെ ജീവിതമാണ് എനിക്ക് ഏറ്റവും വലുത്. എൻ്റെ മോൾ സങ്കടപ്പെടേണ്ട, എൻ്റെ മോൾ കരയണ്ട, എൻ്റെ മോളും അനുപമയും ചെയ്ത യാതൊരു തെറ്റുമില്ല. ഞങ്ങളെ അറിയാവുന്നത് കൊണ്ട് നിങ്ങളത് മറച്ചു വെച്ചു. അവൻ്റെ കുഞ്ഞിനെ വേണ്ടെന്ന് വെച്ചു. രണ്ട് കുഞ്ഞുങ്ങൾ അവനുണ്ട്. അതിൻ്റെ മുഖം പോലും ഒന്ന് കാണാത്തവനാണ് അവൻ. അതുകൊണ്ട് ആ കുഞ്ഞ് വേണ്ടെന്ന തീരുമാനം നിങ്ങളെടുത്തതിൽ യാതൊരു തെറ്റുമില്ല. മക്കൾ സമാധാനത്തോടു കൂടി ഇറങ്ങി ഉറങ്ങിക്കൂടൂ എന്ന് പറയാനിട്ടോ. എന്നാൽ ഇതൊക്കെ മാഷ് പറയുകയാണെങ്കിലും കൂടി മാഷിൻ്റെ മനസ്സിൽ ടെൻഷനുണ്ട് കേട്ടോ. അങ്ങനെ അനുപമക്കും ചീരുവിനും ആശ്വാസമാവാണ്, പറയാൻ വാക്കുകളില്ല. എന്നാൽ ഈ സമയം അമ്പിളി ഓടിച്ചെന്നിട്ട് പറയാണ് ചീരുവിനോട്, എടി നിനക്ക് എന്നോടെങ്കിലും ഒന്ന് പറയായിരുന്നില്ലേ? അപ്പോഴേക്കും അനുപമ, എന്തിനാണ് അമ്പിളി ചേച്ചി വെറുതെ അവളെ കുറ്റപ്പെടുത്തുന്നത്? അല്ലെങ്കിലേ തകർന്നിരിക്കുന്ന സമയമാണ്. ചേച്ചിയോട് പറഞ്ഞാൽ എന്തായിരിക്കും ചേച്ചി പറയുക? ചേച്ചി പറയും, നീ വിനയൻ്റെ കൂടെ പോയിക്കോ, അല്ലെങ്കിൽ ഒരു കുഞ്ഞിൻ്റെ ജീവൻ അബോർഷൻ ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ നൂറ് ന്യായങ്ങൾ ചേച്ചിക്ക് നികത്താനുണ്ടാവില്ലേ? അത് കേൾക്കുന്ന അമ്പിളിക്ക് തന്നെ ശരിയാണ്, ഞാനങ്ങനെ പറയായിരിക്കും എന്നൊരു തോന്നൽ അമ്പിളിക്ക് തന്നെ തോന്നി തുടങ്ങുന്നു കേട്ടോ. അങ്ങനെ ചീരുവിന് സമാധാനത്തോടു കൂടി കിടന്നുറങ്ങാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ വിനയൻ വേറൊരു കുരുക്കൊക്കെ ഒപ്പിക്കാൻ വേണ്ടി പോയിരിക്കുന്നു. തൻ്റെ കുഞ്ഞ് തനിക്കിനി രക്ഷ, തൻ്റെ കുഞ്ഞിനെയും ചീരുവിനെയും തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ പോലീസിൽ കേസ് കൊടുക്കുക, ഒരു പരാതി കൊടുക്കുക, അത് തന്നെയായിരിക്കും തനിക്ക് ഏറ്റവും നല്ലത് എന്ന് കരുതി പോലീസ് സ്റ്റേഷനിൽ പോയിരിക്കുന്നു കേട്ടോ. അങ്ങനെ വിനയൻ പോലീസിനോട് എസ് ഐയോട് കാര്യങ്ങൾ വ്യക്തമാക്കണം. അപ്പോൾ എസ് ഐ പറയും, തൻ്റെ പേരിൽ വക്കീൽ നോട്ടീസ് അയച്ചിരിക്കല്ലേ, ആ വക്കീൽ നോട്ടീസ് അയച്ച് എൻ്റെ കുഞ്ഞിനെ ഇപ്പോൾ അവൾ അവൾ അബോർഷൻ ചെയ്യാനുള്ള തീരുമാനമാണ് അവൾ എടുത്തിരിക്കുന്നത് എന്ന് പറയണം കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന പോലീസിനെ പോലും വിനയനെ കുറിച്ച് അത്ര നല്ല അഭിപ്രായമില്ല. നീ ഒരു ജാമ്യത്തിലിറങ്ങിയ പ്രതിയല്ലേ, നീ അവളുടെ അനിയത്തിയല്ലേ ഇങ്ങനെ കാട്ടിക്കൂട്ടിയത് എന്നുള്ള ആ സംസാരമൊക്കെ ഉണ്ടാവുന്നു കേട്ടോ. അപ്പോൾ വിനയൻ പറയണം, എനിക്കെൻ്റെ കുഞ്ഞിനെ ആവശ്യമാണ്, ഞാൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല, ഒരു നിരപരാധിയാണ്, പക്ഷേ ഞാൻ യാദൃശികം വെച്ചാൽ അതിൽ പെട്ടുപോയതാണ് എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. അപ്പോൾ ഈ സമയം വിനയൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ആ പരാതി പ്രകാരം തന്നെ അനന്തം മാഷിന് പോലീസ് അവിടെ നിന്ന് തന്നെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ വിനയൻ്റെ മുന്നിൽ വെച്ച് അനന്തം മാഷിനെ വിളിക്കുകയാണ്, നിങ്ങളുടെ മകൾ ചീരുവല്ലേ? അതെ ചീരുവാണ്. അയാളെ അവളെ കല്യാണം കഴിച്ചിരിക്കുന്നത് വിനയനല്ലേ? അതെ വിനയൻ തന്നെയാണ്. എന്താണ് നിങ്ങളുടെ ആവശ്യം? ആ ആൾ എനിക്കിവിടെ ഒരു പരാതി തന്നിരിക്കുന്നു. എന്ത് പരാതി എന്ന് മാഷ് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ അനന്തമാഷ് പറയാ അനന്തമാഷിനോട് പറയാണ്, നിങ്ങളുടെ മകൾ ഗർഭിണിയാണെന്നും ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനുള്ള തീരുമാനത്തിലാണെന്നും പറഞ്ഞു കേൾക്കാനുണ്ട്. ആ ഒരു പരാതിയാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ഇവരുടെ സംസാരം കേട്ട് അനുപമയും ചീരുവും അമ്പിളിയും മഞ്ചാടിയും ഒക്കെ ഇറങ്ങി വരികയാണ് കേട്ടോ. ഒരു നിമിഷം മാഷൊന്ന് പതറും. ഈ സമയം മാഷ് തൻ്റെ മകളെ ഒന്ന് തിരിഞ്ഞു നോക്കും. താൻ ഇനിയിപ്പോൾ എന്താണ് തീരുമാനം പറയുന്നത് എന്നറിയാൻ വേണ്ടി അനുപമയും ചീരുവും കാത്തു നിൽക്കണേ. അപ്പോൾ ഉടൻ തന്നെ മാഷ് പോലീസിനോട് ഞെട്ടിപ്പിച്ചും കൊണ്ട് പോലീസിനോട് പറയണേ, എൻ്റെ മകൾക്ക് ഗർഭിണിയല്ല, അവനൊരു ക്രിമി അവനൊരു സൈക്കോ ആണ്, അവനൊരു ക്രിമിനലാണ്, അവന് ക്രിമിനൽ മൈൻഡേ ഉള്ളൂ. അവൻ വെറുതെ ഓരോന്ന് പറഞ്ഞ് എന്നെയും എൻ്റെ മക്കളെയും മനഃപൂർവ്വം ദ്രോഹിച്ചും കൊണ്ടിരിക്കുകയാണ്, അല്ലാതെ എൻ്റെ കുഞ്ഞ് ഗർഭിണിയൊന്നുമല്ല എന്നിങ്ങനെ പോലീസിനോട് പറയുന്നത് കേട്ട് അനുപമയും ചീരുവും ആകെ ഞെട്ടിപ്പോകണം കേട്ടോ. ഈശ്വര, വാക്കുകളില്ല. തൻ്റെ അച്ഛൻ തനിക്കൊപ്പം നിന്നിരിക്കുന്നു, ഗർഭിണിയല്ല എന്നുള്ള സത്യം വെളിപ്പെടുത്തിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ചീരുവിനും മനസ്സിന് ആശ്വാസമാകുവാണ് കേട്ടോ. എന്നാൽ വിനയനോടാണെങ്കിലോ പോലീസ് ഭയങ്കര മോശമായി സംസാരിക്കുകയാണ്. നീ എന്താടാ ഞങ്ങളെക്കുറിച്ച് കരുതിയിരിക്കുന്നത് കരുതിയിട്ടുള്ളത്? നിന്റെ സൈക്കോ സ്വഭാവം ഇവിടെ കാണിക്കണോ? നീ ആണുങ്ങളുടെ കയ്യിൻ്റെ ചൂട് ഇന്ന് എന്താന്ന് നീ അറിഞ്ഞിട്ടില്ല, എന്നാൽ ഞാൻ അറിയിപ്പിച്ചു തരാടാ. ഞങ്ങളെ മെനക്കെടുത്തുകയാണ്. ഇഷ്ടം പോലെ കേസും കാര്യങ്ങളുള്ള സമയത്താണ് തൻ്റെ ഒരു ഡിവേഴ്സ് കേസും തൻ്റെ ഒരു കുഞ്ഞും അബോഷനും എന്നൊക്കെ പറഞ്ഞ് ആ പേപ്പറുകൾ വിനയൻ്റെ മുഖത്തോട്ട് അങ്ങ് വലിച്ചെറിയാണ് കേട്ടോ. ഇതേ സമയം വിനയൻ്റെ പ്ലാനുകളൊക്കെ ആകെ തകരുകയാണ്. തനിക്ക് കുഞ്ഞുണ്ട് എങ്ങനെ തെളിയിക്കാൻ പറ്റും എന്നാണ് പോലീസ് ചോദിക്കുന്നത്. തൻ്റെ അടുത്ത് വല്ല പ്രൂഫും ഉണ്ടോ? അവൾ ഗർഭിണിയാണെന്നുള്ള പ്രൂഫ് തൻ്റെ അടുത്തുണ്ടെങ്കിൽ അതുമായി ആദ്യം വാ, അല്ലാതെ ഇങ്ങോട്ട് ഗർഭിണിയാണെന്നുള്ള സത്യം പറഞ്ഞ് ഇനി മേലാൽ ഇങ്ങോട്ട് വരരുത് എന്നുള്ള വാക്കുകളായിരിക്കൂട്ടാ. അങ്ങനെ വിനയൻ ആകെ തകരാണ്. ഈശ്വര, ഇനി എന്ത് ചെയ്യും? എനിക്ക് അടുത്ത അടവുകൾ പ്രയോഗിക്കാൻ ഞാൻ എങ്ങനെയെങ്കിലും അവൾ ഗർഭിണിയാണെന്നുള്ള ആ ഒരു തെളിവ് ഞാൻ കൊണ്ടുവരുമെന്നുള്ള വീറും വാശിയും വിനയനിലാവുമ്പോൾ ഇപ്പുറത്താണെങ്കിലോ ഹർഷയെ കൊണ്ടുപോകാൻ സുശീലക്ക് പോകണം, അതിനുള്ള ആ ഒരുക്കവും തത്രപ്പാടുമായിരിക്കൂട്ടാ. അപ്പോൾ ആ സമയത്താണ് അവിടെ മനഃപൂർവ്വം ഇങ്ങനെ സത്യനും സോനയും കൂടിയിട്ട് അമ്മയുടെ മേൽ ഓരോരോ പണികൾ ഇടുന്നത് പോലെയുള്ള ആ സംസാരവും കാട്ടിക്കൂട്ടലും ആവുന്നത് കൊണ്ട് തന്നെ സുശീലയ്ക്ക് ഹർഷയെ കൊണ്ടുപോകാൻ ആ സമയം അവിടെ എത്താൻ കഴിയാതെ വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം മാഷ് ഫോൺ വെച്ചതിന് ശേഷം എന്നാലും അച്ഛാ, അച്ഛൻ ഞങ്ങൾക്കൊപ്പം കൂട്ടു നിൽക്കുന്നു ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്ന് പറയുമ്പോൾ ഇനി എൻ്റെ കുഞ്ഞുങ്ങളെ ഞാൻ മറ്റുള്ളവർക്ക് ഇട്ട് കൊടുക്കില്ല. ഞാൻ തള്ളക്കോഴി കുഞ്ഞിനെ സംരക്ഷിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ സംരക്ഷിച്ചിരിക്കും. അവന് ഒരിക്കലും അറിയാൻ പാടില്ല നിൻ്റെ വയറ്റിൽ ഈ ഒരു കുഞ്ഞ് പിറന്നിരിക്കുന്നു എന്ന്. അതിനുള്ള വഴികളൊക്കെ എന്തെങ്കിലും ഒരു തീരുമാനമെടുക്കണം. രഘു എത്തട്ടെ, രഘുവിനോട് കാര്യങ്ങൾ സംസാരിക്കണം, എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിരിക്കുമെന്ന് മാഷും പറയണേട്ടോ.